കളമശ്ശേരിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ദേശീയപാതയിൽ അപ്പോളോ ടയേഴ്സ് കമ്പനിക്ക് സമീപം രാത്രി എട്ട് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്.
വരുമ്പോൾ പെട്ടെന്ന് പുക വരുന്നു. പുക വരുന്നത് ഞാൻ കാണുന്നില്ല. ഇവിടെ നിന്ന ലോറി, ഇവിടെ നിന്നവരാണ് പറയുന്നത്, ചേട്ടാ പുക വരുന്നത്.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
എയർപോർട്ടിൽ.
എയർപോർട്ട് എങ്ങോട്ടാ പോകുന്ന?
ആലപ്പുഴ.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിനാണ് തീപിടിച്ചത്. കാറിൽ നാല് പേരാണ് ഉണ്ടായിരുന്നത്. ദേശീയപാതയിൽ അപ്പോളോ കമ്പനിക്ക് സമീപം വെച്ച് കാറിൽ നിന്ന് പുക ഉയർന്നത് കണ്ട് ഇവർ വാഹനം പെട്ടെന്ന് ഒതുക്കുകയായിരുന്നു. ഇവർ പെട്ടെന്ന് പുറത്തിറങ്ങിയതോടെ ബോണറ്റിനുള്ളിൽ നിന്നും തീ ഉയരുകയായിരുന്നു. ഉടൻ സമീപത്ത് നിർത്തിയിട്ടിരുന്ന ലോറികളിൽ നിന്നും വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുകയും ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും ഏലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണയ്ക്കുകയും ചെയ്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.